ഇപ്പൊ ഒരു സിനിമാടന്റെ മകൻ എന്ന് പറയുന്നതിനൊരു സ്കൂളിൽ എല്ലാവർക്കും വലിയൊരു കൗതുകം ഉണ്ടാവും അല്ലെ? സ് കലാലയങ്ങളിൽ പോകുമ്പോഴൊക്കെ സിനിമാടന്റെ മകൻ, അപ്പൊ ആ സമയത്ത് ആൾക്കാർ അച്ഛനെ പറ്റിയുള്ള ചോദ്യങ്ങൾ റെഗുലറായിട്ട് ചോദിക്കില്ലേ? അറിയായിരുന്നോ കൂട്ടുകാർക്കൊക്കെ?
അറിയാം അറിയാം.
ഏ
പക്ഷെ അത് ഒരു വലിയത്രം കാണിച്ചു പുള്ളി.
ആ
പ്രോഗ്രസ് കാർഡ് സൈൻ ചെയ്യാൻ വേണ്ടി സ്കൂളിൽ നിന്ന് നന്നായിക്കുമല്ലോ അന്നത്തെ കാലത്ത്.
ആ
അപ്പം പ്രോഗ്രസ് കാർഡെല്ലാം അമ്മച്ചിയാണ് സൈൻ ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ ആറ് പേരുണ്ട്, അഞ്ച് പേരുടെയും സൈൻ ചെയ്തു, എൻ്റെ മാത്രം സൈൻ ചെയ്തില്ല. കാരണം അവരൊക്കെ എല്ലാവരും ജയിച്ചിട്ടുണ്ട്, ഞാൻ മാത്രം നാലെണ്ണത്തിൽ തോറ്റിട്ടുണ്ട്, രണ്ടെണ്ണത്തിലേ ജയിച്ചുള്ളൂ.
ആ
അപ്പോൾ ഇത് അച്ചായൻ വന്നിട്ട് സൈൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അച്ചായൻ വന്നപ്പോൾ അച്ചായൻ്റെ അടുത്ത് പോയിട്ട് അച്ചായൻ മറിച്ച് തിരിച്ചൊക്കെ നോക്കി, ഈ സൈൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, നാലായിട്ട് കീറിയിട്ട് എൻ്റെ തന്നു.
അല്ല, അതുകൊണ്ട് നിർമ്മാതാവായി കേട്ടോ, അല്ലെങ്കിൽ പഠിച്ച് പാസ്സായിട്ട് വലിയ വേറെ ലെവലിൽ പോയെന്നെ.
അതുകൊണ്ട് അങ്ങേരെ വെച്ച് പടം എടുത്ത്, അങ്ങേരെ അച്ഛനെ വെച്ച് പടം എടുത്ത്.
ആ അത് തന്നെ, അതെ. അല്ല, അന്ന് ഒരുപാട് പഠിച്ച് പാസ്സായി പോയെങ്കിൽ
അല്ല, ഇത് കീറിയാല് ഈ സ്കൂളില് ഞാൻ അത് ഞാൻ ഇപ്പൊ നമ്മളൊക്കെ സാധാരണക്കാരുടെ മക്കളാണ്.
അല്ല, കഴിഞ്ഞില്ല
എന്നിട്ട് സ്കൂളിൽ പറ,
കഴിഞ്ഞില്ല. കഴി
കഴിഞ്ഞില്ല.
ആ
ഞാൻ എന്നിട്ട് ഇതുമായിട്ടിങ്ങനെ സ്കൂളിൽ ചില ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ അവരേലിയാണ് അവിടെ ഇരിക്കുന്നത്. ഈ പുള്ളിക്കാരത്തിട്ട് കാണിച്ചിട്ട് വേണം ഈ ക്ലാസ്സിൽ കയറാൻ. ഞാനവിടെ ചെല്ലുമ്പോൾ ഈ ഇദ്ദേഹം അവിടെ ഇരിക്കുകയാണ്, തല സിൽവർ റെഡൊക്കെ അടിച്ച സമയത്താണ് love ഇൻ കേരള.
ആ ആ ഒരു ഒരു
ആ ലുക്കിൽ സ്കൂളിൽ വരുന്നു ഒന്ന് ആലോചിച്ച്
ആ
ആ
നോക്കിയേ.
ആ
ആ ലുക്കിൽ.
ആ ലുക്കിൽ ഹെഡ് മിസ്ട്രസിൻ്റെ റൂമിലിരിക്കുക. ഞാനവിടെ ചെന്ന് കയറിയപ്പം വിവരങ്ങളൊക്കെ ചോദിച്ചപ്പം പറഞ്ഞു, ഇന്ന പോലെ ക്ഷമിക്കണം, ഞാനപ്പുറത്തൊരു പ്രത്യേക ഒരു വികാരത്തിൻ്റെ പേരിൽ സിസ്റ്റർ അതൊന്ന് കീറി, ക്ഷമിക്കണമെന്ന് ക്ഷമയൊക്കെ ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ ചോദിച്ചു, എന്താ ചെയ്യേണ്ടത് ഇനിയിപ്പോൾ ഇതേ? ആ ഒന്നും ചെയ്യണ്ട, അവനെ വൈകുന്നേരം വരെ മുട്ടുകുത്തി നിർത്തിയാൽ മതി.
ഓ നല്ല പണിഷ്മെന്റ്.
ശിക്ഷയും വിധിച്ചു. സിൽവർ ഹെഡിന്റെ പരിപാടികളാ സ്കൂളിൽ വന്നിട്ട് ഏ വൈകുന്നേരം വരെ മുട്ടുകുത്ത് നിർത്താൻ ഓർഡർ ഇട്ടിട്ട് പോയി.
അതെ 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 അതെ.
പിന്നെ പിഷാരടി, നിങ്ങൾ ഈ മിമിക്രിയുടെ ആളായിട്ട് ചോദിക്കുകയാണ്. ഈ മിമിക്രിക്കാർ സ്ഥിരം പറയുന്ന ബേബിച്ചാൻ ഡയലോഗുണ്ട് വിജയനും വീരനും എന്ന പടത്തിൽ, ഡാ റാസ്കൽ നിനക്ക് മാത്രം കുടിച്ചാൽ മതിയോടാ എന്നും കണ്ട ഡയലോഗില്ലേ?
പല അ- അതെ, അതിനകത്ത് ഞാൻ ഈ എപ്പിസോഡ് പറയുമ്പോൾ ഇന്ന് ഏഹ്, പ്രകാശ് സാറിനോട് പറഞ്ഞു, അതായത് ഒരു വലിയ സംഘം ആളുകൾക്ക് ജോസ് പ്രകാശ് സാർ എന്ന് പറഞ്ഞാൽ മുതലയ്ക്ക് തീറ്റ കൊടുക്കുന്ന, പൈപ്പ് വലിച്ചു നീക്കുന്ന ഒരാളാണ്.
ആ ആ
അതിനപ്പുറം ഗായകൻ, വേറെ കഥ ക്യാരക്ടേഴ്സ്, ഇങ്ങനൊരു വലിയ എറ, വലിയൊരു വലിയൊരു ഏരിയക്ക് നേരെ കണ്ണടച്ച് പിടിച്ചിട്ടാണ് ഒരു വലിയ ബാച്ച് ഈ ഒരു കാര്യത്തെ മാത്രം പിടിച്ചോണ്ട് നിൽക്കുന്നത്. ഈ മിമിക്രിക്കാർ ചെയ്യുന്നതിനകത്ത്
ആ ഡയലോഗില്ലേ, ഡാ റാസ്കൽ നീ മാത്രം കുടിച്ചാൽ മതിയോടാ.
ആ
ആ, നീ മാത്രം നമുക്ക് കുറച്ച് ഡയലോഗുകളുണ്ട്. ഈ വെൽഡൻ my boy പറയുന്നതുണ്ട്.
ആ കണ്ട ആ ആ
പിന്നെ ഈ ഏഹ്, അന്നത്തെ ചില സാധനങ്ങൾക്കുണ്ട് നമ്മൾ അറിയാത്ത ചില ആളെ, ഈ ഭസ്മം ഉള്ളിൽ ചെന്നാൽ മല മോഹാലസ്യപ്പെട്ട് വീഴും, മലയെ എന്റെ വീട്ടിലേക്കും അവരെ ഇവിടേക്കും കൊണ്ടുവരൂ എന്നൊക്കെ പറയുക.
ഇനി ഇനി രസം കേൾക്കണോ?
പിന്നെ ഈ കപ്പൽ നിറച്ചുള്ള വൈരങ്ങള്,
ആ
അത് എൻ്റെ ഇത് കേൾക്ക്,
ഇങ്ങനെയുള്ള കുറേ.
ഇല്ല, അത് മാത്രമല്ല,
അത് അല്ല ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ. അതായത് രാവിലെ ഉപഹാര ഷൂട്ടിംഗ് സമയത്ത് ഡയറക്ടർമാർ നേരത്തെ എഴുന്നേക്കണമല്ലോ. ആ സമയത്ത് ഇയാളൊരു നമ്പറിടും. അതായത് ഡയറക്ടർ എഴുന്നേറ്റോ എന്ന് അറിയാനായിട്ട്. എനിക്ക് അന്ന് കൽപ്പ ടൂറിസ്റ്റ് ഹോമിലാണ് താമസിക്കുന്നത്. ഇദ്ദേഹം രാവിലെ ഫോൺ ചെയ്തിട്ട് ആ നാല് നാൽപ്പത് നോട്ടിക്കൽ മകലാകലെ ഒരു കപ്പൽ എന്താ രാജാ പറയുന്നത് തന്നെ വളർത്തുന്നത് അച്ഛൻ ഡയലോഗ് ഇദ്ദേഹം പറഞ്ഞിട്ട്. അപ്പം ഞാൻ കേൾക്കുന്നത് ബേബിച്ചായൻ എന്നെ വിളിച്ചോ അല്ലേ? ഇദ്ദേഹം എന്നെ വിളിച്ചോ? ഞാൻ ഉള്ളെന്ന് ചോദിക്കുന്ന തമാശ തമാശയല്ല. ഇദ്ദേഹം ചോദിച്ചു നോക്ക്.
അതാണ് ഈ കപ്പല്.
ആ ഡയലോഗ് പറഞ്ഞേ, ആ ഡയലോഗ് പറഞ്ഞേ.
ഇന്ന് രാത്രി പത്ത് മണിക്ക് ഇന്ന് രാത്രി പത്ത് മണിക്ക് നമ്മുടെ കപ്പൽ നമ്മുടെ ജെട്ടിയിൽ പാർക്ക് ചെയ്യുന്നുണ്ടാവും.
ആ ആ ആ ആ ആ ആ
അതിൽ രത്നങ്ങളും വൈരങ്ങളും ഉണ്ടാകാതെ കൃത്യസ്ഥാനത്ത് കൊണ്ട് എത്തിക്കണം.
രാവിലെ എന്നെ വിളിച്ചിട്ട് എന്നെ വിളിച്ചു എന്നെ
ഇതാണ് രാവിലെ വിളിച്ച് പറയുന്നത്.
കപ്പൽ എന്ന് പറയുമ്പോൾ വേറൊരു കാര്യമുണ്ട്.
വിളിച്ചു
ഏ ആ
ഇരുമ്പഴികൾ എന്ന് പറഞ്ഞ പടം, അതിൽ വില്ലനായിട്ടാണ് ക്ലൈമാക്സിൽ പ്രേം നസീർ ജയനൊക്കെ ഇങ്ങനെ പുറകെ ഓട്ടിച്ച് വരുമ്പോൾ ഇങ്ങനെ ചാടി കയറി ഒരു ട്രെയിനിൻ്റെ എഞ്ചിനകത്ത് കയറി ട്രെയിൻ ഓട്ടിച്ചു.
വഴികൾ. അതെ,
ഇങ്ങനെ സ്വന്തം ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പൊ അന്നത്തെ ജോക്ക് എന്തായിരുന്നു എന്നറിയോ?
ഒന്നാം ട്രെയിനുള്ള ആളാ.
ആ
ഞങ്ങൾ ഇടയ്ക്ക് രാത്രി കയറി തണ്ണി അടിച്ചിരിക്കുമ്പോൾ വിളിക്കും, പപ്പാ എനിക്ക് എറണാകുളം വരെ പോണ ട്രെയിനൊന്ന് അയക്കോ,
ഒന്നാം ട്രെയിൻ.
ഓടാതായിട്ട് പോടേന്ന് പറയും.
ഇനി ഒരു സംഭവം പറയാം. ഞാൻ അക്കച്ചിയുടെ കുഞ്ഞാവ ചെയ്യുമ്പോൾ പാലായിൽ നിധീരിക്കൽ കുടുംബം ഒരു വലിയ കുടുംബമുണ്ട്. ഭയങ്കര ഭയങ്കര ഒരു ബംഗ്ലാവാണ്. അവിടെ ഞങ്ങളുടെ ലൊക്കേഷൻ ആൾക്കാർ പോയിട്ട് ആ വീട് കൊടുക്കില്ല. ബേബിച്ചാൻ വന്നു. ബേബിച്ചാൻ്റെ ഞാനെൻ്റെ അന്ന് മണർകാട് പാപ്പനച്ചാൻ്റെ ഞങ്ങൾ മഹാറാണി ഹോട്ടലിലാണ് താമസിക്കുന്നത് പാലായിൽ. ചെറുകൃഷ്ണൻ ജോസൂട്ടിയുടെ പടമാണത്. ജോസൂട്ടിയുടെ വിചാരിച്ചാലും കിട്ടിയിട്ടില്ല. അവസാനം ഞാൻ ബേബിച്ചാനോട് പറഞ്ഞു, ബേബിച്ചാ ഇങ്ങനെ സംഭവം, ഞാൻ പോയി ലൊക്കേഷൻ അടിപൊളി വീടാണ്, അത് കിട്ടിയാൽ ബേബിച്ചാൻ അത് വലിയ രതീഷിൻ്റെ അച്ഛനായിട്ടാണ്. ഞാൻ പറഞ്ഞു ബേബിച്ചാൻ്റെ വീടായിട്ടാണ് നിധിയിരിക്കൽ എന്ന് പറഞ്ഞ ആ പേര് ഓർത്തു കൊടുത്തിട്ട് അവിടുത്തെ നമ്പർ എടുത്തു, കല്ലിയൂർ ശശിയാണെന്ന് തോന്നുന്നു പ്രൊഡക്ഷൻ മാനേജർ കൊടുത്തു. ബേബിച്ചാൻ ആ വീട് സാക്ഷ്യം വായിച്ചു തന്നു. ആ വീട് നല്ല വീട്.
ഫോൺ വിളിച്ചിട്ട്.
ആ വിളിച്ചു, ആളിനെ അയച്ചു. ആ വീടാണ് ബേബിച്ചാൻ്റെ വീട് ഈ അക്കച്ചിയുടെ കുഞ്ഞാവയിൽ.